ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മ ഇന്ന് പടവലമാണ് കൃഷി ചെയ്യുന്നത്. അതിനു വേണ്ടി നമ്മ ഒരു വിത്ത് മേടിച്ചിട്ടുണ്ട്. 100 മേരി സീഡ്സ് എന്ന് പറഞ്ഞിട്ട് വിത്ത് ഗുണം 10 ഗുണം എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. പടവലം നല്ല വലിയ നീളം വെക്കുന്ന പടവലമാണ്. ഇതിന് 35 രൂപയായിട്ടുണ്ട് ഈ വിത്തിന്. അപ്പോൾ ഇത് നമ്മൾ ഒരു ദിവസം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പം നമ്മൾ ഒരു ദിവസം മൊത്തം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുതിർക്കുമ്പോൾ ഇതെല്ലാം പൊന്തി കിടക്കുന്നത്. അപ്പം നമ്മൾ കുരുവെല്ലാം മോശമാണെന്ന് വിചാരിച്ചു ഇതിൻ്റെ വിത്ത്. പക്ഷെ പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്ക് രണ്ടെണ്ണം മാത്രമേ പൊന്തിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം താണിട്ടുണ്ട്. ഇത് മുളക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പം രണ്ടെണ്ണം നമ്മൾ മാറ്റി വെച്ചിട്ട് ഇത് മൊത്തം ബാക്കിയുള്ളതെല്ലാം നടാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് പൊന്തി കിടക്കുന്ന എന്തേന്ന് നമുക്കറിയില്ല. ഇനി പടവലത്തിൻ്റെ ഇങ്ങനെ പൊന്തി കിടക്കലുണ്ടോ അല്ല ഇത് എന്തിട്ടാണ് പൊന്തിക്കിടക്കുന്നതെന്ന് അറിയുന്നുണ്ടായിട്ടാ. അപ്പം നമ്മൾ ഇത് കണക്കത്തെ ഒരു ബോളെടുത്ത് അതിനകത്ത് കുറച്ച് മണ്ണെല്ലാം നിറച്ച് വെച്ച് ഇത് നമ്മൾ ഇതിനകത്ത് നടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തടുത്ത് നടുന്നില്ല, എല്ലാം ദൂരം ദൂരമായിട്ട് നടാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എത്ര വിത്ത് കിട്ടിയെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഒന്ന്, ഇത് അതേ കണക്ക് 2, 3, 4, 5, 6, 7, 8. 8 വിത്ത് ഇങ്ങനെ നട്ടിട്ടുണ്ട് നമ്മ. പക്ഷേ ഇത് മാത്രമല്ല, രണ്ടെണ്ണം കൂടി ഉണ്ട് അതിൻ്റെ പൊന്തി, അതും കൂടെ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് അതിന്. എന്താ പറഞ്ഞാൽ ചിലപ്പം മുളച്ചാലും മുളക്കട്ടെ പറഞ്ഞിട്ട്. അപ്പം ഇത് രണ്ടെണ്ണം കൂടിയിട്ട് 10 വിത്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇപ്പം വിത്ത് മുളക്കാൻ കുറേ പാട് പെട്ടു കേട്ടോ. ഇതിപ്പം ഒരു 8-9 ദിവസമായി നട്ടിട്ട്. അപ്പോൾ ഇതാ 9 ദിവസത്തിൽ കണ്ട രണ്ടെണ്ണം ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. പക്ഷേ ഒന്ന് കുറച്ച് നേരത്തെ മുളച്ചിട്ടുണ്ടായിന്, അതാണ് ഇത് കണ്ടില്ലേ. ഇതിന് ഒരു ഇല വന്നിട്ടുണ്ട്, മറ്റത് ഇങ്ങനെ മുളച്ച് വരുന്നതാണ്. അപ്പോൾ ഇത് ഒന്നൊരു 5 ദിവസം മുളച്ചിന്, ബാക്കി ഇത് മുളക്കാൻ വേണ്ടി പാടുപെട്ടു. ഇതിപ്പം 2 ഇലപ്പരുവായിട്ടുണ്ട്. ഇപ്പം എല്ലാം കൂടിയിട്ട് 4 വിത്ത് മാത്രമേ മുളച്ച് വന്നിട്ടുള്ളൂ. 4 വിത്ത്, ബാക്കിയുള്ളതൊന്നും മുളച്ച് വന്നിട്ടില്ല. അപ്പം നമ്മൾ ഇത് നടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പം അതിന് വേണ്ടി ആദ്യം നമ്മൾ കുറച്ച് സീമക്കൊന്നര കൊമ്പ് ചപ്പിലെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മണ്ണ്, പിന്നെ കുറച്ച് ചാരം, പിന്നെ കോഴിവളം. അപ്പോൾ ഇതെല്ലാം കൊണ്ടിട്ടാണ് നമ്മൾ ഈ പടവലം നടുന്നത്. ആകെ 4 മാത്രമേ മുളച്ചിട്ടുള്ളൂ. ഇത് ചെറുങ്ങനെ വള്ളി വീശി തുടങ്ങി, ബാക്കിയുള്ളതൊന്നും മുളച്ചിട്ടില്ല. അതായത് വിത്തെല്ലാം വളരെ മോശമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പം നമ്മൾ ഇത് നടാൻ വേണ്ടിയിട്ട് ഇതിനകത്തെ വട്ട ഇങ്ങനെ ഇത് പഴയതാണ്, ഇത് പൊട്ടിയതുകൊണ്ട് നമ്മൾ ഇതെടുക്കുന്നത്. അതിനകത്ത് കുറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് അതിൻ്റെ അടിയിൽ നന്നായിട്ട് കുറച്ച് ചപ്പ് നിറച്ച് കൊടുക്കുക. നമ്മൾ സീമക്കൊന്നയുടെ ഇല നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇതിൻ്റെ മുകളിൽ കുറച്ച് ലെയറായിട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ആദ്യം നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി ആദ്യം. അത് നന്നായിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക. എന്താ പറഞ്ഞാൽ ഇത് ലെവലാക്കി കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് നന്നായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ ഈ പച്ചില തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കുറച്ച് കഴിയുമ്പം അഴുകിപ്പോവും, അന്നേരം അത് താണ് പോകും. അതേ കണക്ക് അതിൻ്റെ മുകളിൽ സാധാരണ കണക്ക് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ അടിയിലൊന്നും നമുക്കധികം വളമൊന്നും ചെയ്ത് കൊടുക്കണ്ട. കാരണം ഇത് വള്ളിച്ചെടിയായതുകൊണ്ട് അങ്ങ് അടിയിലേക്കൊന്നും വേര് പോവില്ല. അപ്പോൾ ഇതിൻ്റെ മീത്ത നമ്മൾ കുറച്ച് കോഴിവളം ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ കോഴിവളം ഇട്ട് കൊടുത്ത് അത് കുറച്ചൊന്ന് മിക്സാക്കി. കോഴിവളം ഇല്ലാത്തവർ അത് ആട്ടിൻകാട്ടെല്ലാം ഇട്ട് കൊടുത്താലും മതി. ആട്ടിൻകാട്ടോ ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി. എന്താണ് നമുക്ക് ജൈവവളമായിട്ട് കിട്ടുന്നത് അത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് വെണ്ണീർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ണീർ പറഞ്ഞാൽ ചാരം. ചാരം കൂടാതെ നമ്മൾ കുറച്ച് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മിക്സ് ആക്കിയതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് നമ്മൾ കൈ കൊണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കണം. എന്താ പറഞ്ഞാൽ നമുക്ക് നടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അത് നമുക്ക് നടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് കുറച്ചും കൂടെ മണ്ണിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കണം. ലെവലാക്കി കൊടുത്താൽ കുറച്ച് അതിൻ്റെ മീത്ത കുറച്ച് താഴെയിട്ടതിൻ്റെ അത്ര ഇടണ്ട, കുറച്ച് കോഴിവളം ഇത് കണക്ക് ചാരം ഇട്ട് കൊടുക്കുക. എന്താ പറഞ്ഞാൽ ഇത് നട്ടപ്പാട് കുറച്ച് വേരെല്ലാം പിടിച്ചിട്ട് താഴേക്ക് പോകണല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം ഇത് രണ്ടും നമ്മൾ മീത്തി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നാലെണ്ണേ മുളച്ച് കിട്ടിയിട്ട് ബാക്കിയെല്ലാം നമ്മൾ ചതിച്ചു. ചിലത് അങ്ങനെയാണ്, ചതിക്കും. അതുകൊണ്ട് നമ്മൾ എന്തെന്നാക്കും, ഇത് പറിച്ചെടുക്കുക. ഇത് കാണിച്ചു തരാം. നാലെണ്ണം ഇതിൻ്റെ വേര് പൊട്ടാതെ പറിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ കത്തി വെച്ചിട്ട് പറിക്കുന്നത്, അമ്മയാണ് പറിക്കുന്നത്. അപ്പം ഇങ്ങനെ വേര് പൊട്ടാതെ നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് എന്തായെന്നറിയില്ല. അതുകൊണ്ട് നമുക്കതിനകത്ത് ബാക്കി കുരു, അതായത് അതിൻ്റെ വിത്ത് ഉണ്ടോ എന്നെല്ലാം നമ്മൊന്ന് പരിശോധിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ചെറിയ ചെറിയ എവിടെല്ലോ കാണുന്നുണ്ട് രണ്ടെണ്ണം. പക്ഷേ ആ വിത്തൊന്നും അത്ര മോശമായിട്ടൊന്നും കാണുന്നില്ല, നന്നായിട്ട് തന്നെ ഉണ്ട്. അതായത് ഉറുമ്പോ കാര്യങ്ങളൊന്നും കൊണ്ടിട്ടില്ല. ഇത് മുളക്കാത്ത തന്നെയാണ്. ഏതായാലും ഇത് മുളക്കുമോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അത് ചിലപ്പോൾ മുളക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ നാലെണ്ണം ഇട്ട് കൊടുത്തു. നമുക്ക് വിത്ത് മുളക്കുമോയെന്ന് ചെറിയൊരു പ്രതീക്ഷ, അത്ര തന്നെ. മുളച്ചാൽ മുളക്കട്ടെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ എന്തെന്നാക്കുക, ഈ പടവലത്തിൻ്റെ ഇത് ചെടി ഈ നാല് ചെറിയ ചെറിയ കുണ്ടാക്കി അതിനകത്ത് നമ്മൾ ഇതേപോലെ നട്ടു കൊടുക്കുക.
എന്നിട്ട് നട്ട് കൊടുത്ത് എല്ലാം നല്ല ലെവലാക്കി എടുത്തിട്ട് നമ്മൾ കുറച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം ഇപ്പം നട്ടയില്ലല്ലേ, കോഴി വെള്ളമെല്ലാം ഒന്ന് സെറ്റായി വരണ്ടേ. അപ്പോൾ ആ മീനകത്തെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.